Malayali പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു താരവിവാഹമാണ് നടൻ ഉണ്ണി മുകുന്ദന്റേത്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിവാഹത്തെ ചൊല്ലി നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഗോസിപ്പ് പേജുകളിൽ ഇടം പിടിക്കാറുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഉണ്ണി മുകുന്ദന്റെ കൂടെ അഭിനയിച്ച നടിമാരുടെ ഒക്കെ തന്നെയും പേര് ചേർത്തുകൊണ്ട് ഉണ്ണി വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഗോസിപ്പ് പേജുകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഒന്നാമതായി അങ്ങനെ പേര് ചേർത്തുകൊണ്ട് നടന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വരാറുള്ളത് ജയ് ഗണേഷ് എന്ന സിനിമയിൽ നടനോടൊപ്പം ഒരുമിച്ച് അഭിനയിച്ച മഹിമ നമ്പ്യാരുമായിട്ട് തന്നെയാണ്. മഹിമയും ഉണ്ണിയും പ്രണയത്തിലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറ്. എന്നാൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോടൊന്നും പൊതുവെ താരങ്ങൾ പ്രതികരണം അറിയിക്കാറില്ല. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നും ഏഴ് വർഷത്തോളം ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു എന്നും പിന്നീട് ആ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് മാറിയതിനു ശേഷമാണ് വീണ്ടും സൗഹൃദം തുടർന്നത് എന്നുമാണ് താരങ്ങൾ ആരാധകരോടെല്ലാവരോടും പങ്കുവച്ചിട്ടുള്ളത്. ജയ് ഗണേഷ്, മാസ്റ്റർ പീസ് എന്ന് പറയുന്ന രണ്ട് സിനിമകളിലൂടെയാണ് താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത്. ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും ഇന്ന് വലിയ സുഹൃത്തുക്കളായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇരുവരും നിറഞ്ഞു നിൽക്കാറുണ്ട്. പലപ്പോഴായിട്ടും പല അഭിമുഖങ്ങളിലും താരങ്ങൾ ഒരുമിച്ച് എത്താറുമുണ്ട്. ഇരുവരും ഒന്ന് ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആരാധകരുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ ഞങ്ങൾ തമ്മിൽ വെറും സൗഹൃദം മാത്രമേ ഉള്ളൂ എന്ന് മഹിമ തന്നെ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. വ്യാജ വാർത്തകളോടൊന്നും പ്രതികരണം അറിയിക്കാറില്ല എന്നുണ്ടെങ്കിലും ആരാധകരുടെ ചോദ്യത്തിന് താരങ്ങൾ പലപ്പോഴായിട്ടും മറുപടി നൽകാറുണ്ട്. ഇപ്പോൾ ഇതാ ആ ആരാധകർക്ക് വലിയൊരു സന്തോഷം നൽകിക്കൊണ്ടുള്ള വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആ വീഡിയോ മറ്റൊന്നുമല്ല, താരങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് എത്തിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സി സി എഫ് പ്രീമിയർ ലീഗിൽ മത്സരിക്കുന്ന പന്ത്രണ്ട് ടീമുകൾ ഒന്നിന്റെ സെലിബ്രിറ്റി ഓണർ ഉണ്ണി മുകുന്ദനാണ്. സീഹോൾ സെയിലേഴ്സ് എന്നാണ് ഉണ്ണി മുകുന്ദന്റെ ടീമിന്റെ പേര്. മഹിമ നമ്പ്യാരാണ് ടീമിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഗായകനും നടനുമായ സിദ്ധാർത്ഥാൻ അടക്കമുള്ളവരാണ് ഉണ്ണിമുകുന്ദന്റെ ടീമിൽ കളിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇതിന്റെ സ്റ്റേഡിയത്തിൽ എത്തിയപ്പോഴുള്ള ഇരുവരുടെയും വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. മഹിമയെയും ഉണ്ണിയെയും വീണ്ടും ഒരു വേദിയിൽ ഒരുമിച്ചത് കണ്ടതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. Malayalam സിനിമയിൽ പ്രബലന്മാരായ നടന്മാരിൽ ഒരാൾ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞേ മതിയാകൂ. യുവനടിമാരിൽ ശ്രദ്ധേയയാണ് മഹിമ. ഇരുവരും തമ്മിലുള്ള കോംബോ മലയാളികൾക്കെല്ലാവർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. എന്നാൽ ഇരുവരും നല്ല അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ്. ഇരുവരുടെയും പേര് ചേർത്ത് പല വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആ സൗഹൃദം വിടാതെ കാത്തു സൂക്ഷിക്കുന്ന താരങ്ങൾക്ക് ഇന്നും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മഹിമ ഉണ്ണി കോംബോ നിങ്ങൾക്കിഷ്ടമാണോ? ഇരുവരും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള പുത്തൻ സിനിമ ഉടൻ തന്നെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.